ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പം നമുക്ക് നീളമുള്ള നല്ല പൊക്കമുള്ള ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോ ഉപകാരമൊക്കെ നമുക്കുണ്ടാവും. അപ്പം എൻ്റെ മോനെ കൊണ്ടുള്ള നല്ലൊരു ഉപകാരമാണിത്. അപ്പം എന്താ ഇതിനിതൊക്കെ ഇറക്കി വെച്ചതെന്ന് ചോദിച്ചാൽ ഇതിലുള്ള പുല്ലൊക്കെ പറിക്കണം. ഇതിൻ്റെ മുകളിലൊക്കെ പൂവിടാൻ തുടങ്ങി. ഓരോന്നിനും ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും തുടങ്ങി. ഒട്ടുമിക്ക എല്ലാ കളറും ഉണ്ട്. മഞ്ഞ, വെയിലടിച്ചിട്ട് നിറം പോയതാണ്. അപ്പം നമുക്കിതിലെ പുല്ലൊക്കെ പറിക്കാം. വളരെ സൂക്ഷിച്ചിട്ടാണ് ഞാനിതിലെ കള പറിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ മുകളിൽ നിറച്ച് മുറിയാവും. ഇതുണ്ട് ഈത്തപ്പഴത്തിൻ്റെ തൈ വരെ മുളച്ച് വന്നിട്ടുണ്ട്. അത് പറിക്കണമെങ്കിൽ. പിന്നെ ഇങ്ങനെ വേറെ ചട്ടിയിൽ നോക്കിയപ്പോൾ ഉണ്ടടാ കാക്കാപ്പൂ. അപ്പം ഞാനതിനെ പറിച്ചില്ല, അതിനെ അവിടെ തന്നെ നിർത്തി. പിന്നെ ഒരു ചട്ടിയിൽ കള്ളിച്ചെടി, മുക്കുറ്റി, പിന്നെ ഒരു ചീര. ഇത് പറിക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാനത് പറിച്ച് കട പൊട്ടാണ്ട് പറിച്ചെടുത്തിട്ട് നമുക്ക് വേറെ ചട്ടിയിൽ കൊണ്ടുപോയി നടാം. നല്ല നല്ലൊരു തയ്യാണ്. പിന്നെ നമുക്ക് വേറെ ചട്ടിയിലേക്ക് നടാം. കിള പറിച്ചാൽ മാത്രം പോരാ, വല്ലപ്പോഴാണിത് താഴെ ഇറക്കണം. അപ്പോൾ അത് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെക്കണം. പിന്നെ കിളൊക്കെ പറിച്ച് കഴിഞ്ഞു. ഇനി നന്നായി മണ്ണിളക്കി കൊടുത്ത് നമുക്ക് ഈ കൂട്ടയിലേക്ക് ഇടാം. അപ്പം ഇതിന് നല്ല കാൽസ്യം, മിനറൽസ് ഒക്കെ കിട്ടും. അപ്പം നമ്മുടെ വളപ്രയോഗം കഴിഞ്ഞു. എന്നിട്ട് അതൊക്കെ തിരിച്ച് വെച്ചപ്പോൾ ഒരു വലിയ ചട്ടി, ഒരു ചെറിയ ചട്ടി അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ വീണ്ടും റിഫാനെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. ആ കളർ നല്ല ഭംഗിയുണ്ടല്ലേ? ആ ഇനി വെള്ളം വെച്ചു. അയ്യോ, ഇപ്പോൾ ഇവിടെ ഒരു ചട്ടി വെറുതെ വേസ്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ, ചെറുത്. എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് വെച്ചേ.
അപ്പോൾ thank you very much. അങ്ങനെ പ്രോട്ടീനും കാൽസ്യമൊക്കെ കൊടുത്തപ്പോൾ ചെടികളൊക്കെ നല്ല ഉഷാറായി. നനയ്ക്കേണ്ടി വന്നില്ല, നല്ല മഴ കിട്ടിയിട്ടാ. അപ്പോൾ റിഫാനെ കൊണ്ട് എനിക്ക് ഉണ്ടായ നല്ല ഉപകാരമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മൾ അപ്പോൾ ചെടികൾക്കൊക്കെ സന്തോഷമായിട്ട് ഇങ്ങനെ മഴ നനച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നീളമുള്ള മക്കളുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക. പറഞ്ഞാൽ കേൾക്കുന്ന മക്കളാവണം. എല്ലാവരുടെയും മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നവരായി തീരട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.